നിയോ ലൈഫ് ക്ലബ്ബിലേക്ക് സ്വാഗതം. Welcome to Neo Life Club. ലോകത്തിലെ ആദ്യത്തെ വികേന്ദ്രീകൃത സ്വയംഭരണാധികാര ലാഭേച്ഛയില്ലാത്ത organisation. Up to your dreams, beyond your dreams. Plan ഒരു സംക്ഷിപ്തവും വ്യക്തവുമായ വിശദീകരണം. പ്രാരംഭ സംഭാവന $30 മാത്രം. എല്ലാവരും വെറും $30 കൊണ്ടാണ് ആരംഭിക്കുന്നത്. ഇത് കുറഞ്ഞ ആരംഭ ഫീസും തുല്യ അവസരവും ഉറപ്പാക്കുന്നു. ഇത് അംഗങ്ങൾക്ക് തുടക്കത്തിൽ $30-ൽ കൂടുതൽ സംഭാവന ചെയ്യുന്നത് അസാധ്യമാക്കുന്നു. സ്പോൺസർഷിപ്പ് 100%. പ്രാരംഭ സംഭാവനയുടെ 100% സ്പോൺസറിലേക്ക് പോകുന്നു. യഥാർത്ഥത്തിൽ ഒരു ടു മാട്രിക്സ് പ്ലാനിൽ രണ്ട് അംഗങ്ങളിലൂടെയുള്ള ടീം വളരുന്നതിലൂടെ $40 കോടി ലഭിക്കുമ്പോൾ ഒരു അംഗം $20 കോടി വിലമതിക്കുന്ന, അല്ലെങ്കിൽ അമൂല്യമായ ഒരു അക്ഷയഖനിയാണ്. ഈ തിരിച്ചറിവ് പുതിയ അംഗങ്ങളുമായുള്ള ഊഷ്മള ബന്ധത്തിലൂന്നിയ വളർച്ച സുഗമമാക്കുന്നു. അംഗങ്ങൾക്ക് അവരുടെ റിക്രൂട്ട് ചെയ്തവരുടെ ആദ്യ ലെവലിന്റെ ആദ്യ അപ്ഗ്രേഡിൽ നിന്ന് നാല് അംഗങ്ങളിൽ നിന്ന് $40 വീതം $160 എന്നുവെച്ചാൽ 100% സമ്പാദിക്കുന്നു. ഇത് ശക്തമായ ടീം വളർച്ച സാധ്യമാക്കുന്നു. കൂടാതെ മൂന്നാം ലെവൽ മുതൽ അംഗങ്ങൾ നേടുന്ന ടീം ലെവൽ വിഹിതത്തിന്റെ 40% സ്പോൺസർമാർക്ക് ലഭിക്കും. ഇത് അവരുടെ ടീമിനെ വളരാൻ സജീവമായി സഹായിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. നിയോലൈഫ് ക്ലബ്ബ് പ്ലാനിന്റെ പ്രധാന സവിശേഷതകൾ. 2 മാട്രിക്സ് സിസ്റ്റം. അംഗങ്ങൾ നടത്തുന്ന ഓരോ ലെവൽ അപ്ഗ്രേഡിലും ലെവൽ അപ്ലൈന് അപ്ഗ്രേഡിന്റെ 50% വിതരണം ചെയ്യുന്നു. ഉദാഹരണത്തിന്, നിങ്ങളുടെ മൂന്നാം ലെവലിലുള്ള എട്ട് അംഗങ്ങൾ $80 അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എട്ട് അംഗങ്ങളിൽ നിന്ന് $40 വീതം നിങ്ങൾക്ക് $320 ലഭിക്കും. $80-ന്റെ 50% സമം $40. $40 ഗുണിക്കണം 8 സമം $320. നാലാമത്തെ ലെവലിൽ 16 അംഗങ്ങൾക്ക് $160 അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഓരോരുത്തരിൽ നിന്നും $80 വെച്ച് $1280 ലഭിക്കും. $160-ന്റെ 50% സമം $80. $80 ഗുണിക്കണം 16 സമം $1280. അഞ്ചാമത്തെ ലെവലിൽ 32 അംഗങ്ങൾ $320 അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഓരോരുത്തരിൽ നിന്നും $160 വെച്ച് $5120 ലഭിക്കും. $320-ന്റെ 50% സമം $160. 32 ഗുണിക്കണം 160 സമം $5120. ആറാമത്തെ ലെവലിൽ 64 അംഗങ്ങൾ $640 അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഓരോരുത്തരിൽ നിന്നും $320 വെച്ച് $20,480 ലഭിക്കും. $640-ന്റെ 50% സമം $320. $320 ഗുണിക്കണം 64 സമം $20,480. ഏഴാം ലെവലിൽ $81,920. എട്ടാം ലെവലിൽ $3,27,680. ഒൻപതാം ലെവലിൽ $13,10,720. പത്താം ലെവലിൽ $52,42,288. 11-ാം ലെവലിൽ $2,09,71,520. 12-ാം ലെവലിൽ $8,38,86,089. എല്ലാ ലെവലുകളിലുമായി ആകെ തുക $11,18,47,417. $30 മുതൽ ആരംഭിക്കുന്ന ഒരു പ്രോഗ്രാമിൽ നിന്ന് അപ്ലൈൻ ലെവൽ ഷെയർ മാത്രമായി $11,18,47,417.
ഇത് സംഭവിക്കുന്നതോടൊപ്പം രണ്ട് മേട്രിക്സ് മാത്രമായി ടീം ഡെവലപ്പ് ആയാൽ പോലും മൊത്തം നാല് ലെവൽ ജനറേഷൻ വരുമാനവും ചേർന്നാൽ $40,26,52,960. യഥാർത്ഥത്തിൽ പല ആക്റ്റീവ് അംഗങ്ങളും രണ്ടിൽ വളരെ കൂടുതൽ സ്പോൺസറിംഗ് ചെയ്യുമ്പോൾ ഇതിലും എത്രയോ വലിയ തുകയായിരിക്കും ലഭിക്കാനുണ്ടാവുക. ഇനി നമുക്ക് നിയോ ലൈഫ് ക്ലബ് പ്ലാനിന്റെ യഥാർത്ഥ സാധ്യതകൾ മനസ്സിലാക്കാം. ഇവിടെ നൽകിയിരിക്കുന്ന ചാർട്ട് സൂക്ഷ്മമായി പരിശോധിക്കുക. ലളിതമായ ടു മാട്രിക്സിൽ നടപ്പിലാകുമ്പോൾ നിയോ ലൈഫ് ക്ലബ് പ്ലാനിന്റെ അവിശ്വസനീയമായ സാധ്യതകൾ വെളിവാകുന്നു. നിയോ ലൈഫ് ക്ലബ് പ്ലാനിന്റെ യഥാർത്ഥ ശക്തി ഡയറക്ട് റെഫറലുകളിലെ നാല് തലമുറയിലുമുള്ള ഓരോരുത്തരുടെയും 12 ലെവൽ ട്രീയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിലാണ്. ആദ്യ തലമുറയിൽ അവർക്ക് ലഭിക്കുന്ന അപ്ലൈൻ ലെവൽ ഇൻകത്തിന്റെ 40%, രണ്ടാം തലമുറയിൽ നിന്ന് 30%, മൂന്നാം തലമുറയിൽ നിന്ന് 20%, നാലാം തലമുറയിൽ നിന്ന് 10%. നിങ്ങളുടെ നെറ്റ്വർക്ക് വികസിക്കുമ്പോൾ പ്രതിഫലം കൊയ്യുന്നത് പല പല മടങ്ങുകളാകുന്നത് ചാർട്ടിൽ നോക്കി മനസ്സിലാക്കി പ്രവർത്തിച്ച് അനുഭവിച്ചറിയുക. ഫലത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് താഴെ പറയുന്നു. നിങ്ങളുടെ ആദ്യ തലമുറ ഡയറക്ട് റെഫറലുകളിലെ അംഗങ്ങൾ നേടിയ മൊത്തം വരുമാനത്തിന്റെ 40%. നിങ്ങളുടെ രണ്ടാം തലമുറയിലെ അംഗങ്ങൾ നേടിയ വരുമാനത്തിന്റെ 30%. നിങ്ങളുടെ മൂന്നാം തലമുറ അംഗങ്ങളിൽ നിന്ന് നേടുന്ന വരുമാനത്തിന്റെ 20%. നിങ്ങളുടെ നാലാം തലമുറ അംഗങ്ങൾ നേടുന്ന വരുമാനത്തിന്റെ 10%. ഉദാഹരണം കൊടുത്തിരിക്കുന്നത് സിമ്പിൾ അറ്റ് മാട്രിക്സിന്റേതാണെങ്കിലും യഥാർത്ഥ അനുഭവം കൂടുതൽ അതിശയകരമായിരിക്കും. റെഫർ ചെയ്യുന്നതിലൂടെ വർദ്ധിക്കുന്ന വരുമാന സാധ്യത ഓരോ അംഗത്തെയും കൂടുതൽ അംഗങ്ങളെ റെഫർ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇത് നിരന്തര വളർച്ചയുള്ള ഒരു നെറ്റ്വർക്ക് സൃഷ്ടിക്കുന്നു. ഒപ്പം അതിവേഗം വളരുന്ന വരുമാനവും. നിയോ ലൈഫ് ക്ലബ് പ്ലാനിന്റെ പൂർണ്ണ സാധ്യതകൾ അൺലോക്ക് ചെയ്യുക. നിങ്ങളുടെ വരുമാനം കുതിച്ചുയരുന്നത് കാണുക. ലളിതമായ അറ്റു മാട്രിക്സിൽ നിന്നു മാത്രം $40,26,52,960. ശ്രദ്ധിക്കുക, ഓരോ അംഗത്തിനും നേരിട്ടുള്ള രണ്ട് നെറ്റ്വർക്ക് സ്ലോട്ടുകൾ മാത്രമേയുള്ളൂ. ആദ്യ രണ്ട് റെഫറലുകൾക്ക് ശേഷം അധിക അംഗങ്ങൾ മറ്റ് ടീം അംഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ഇത് ഒരു സ്പിലോവർ ആനുകൂല്യം സൃഷ്ടിക്കുകയും നിങ്ങളുടെ ടീമിനെ ആവേശകരമായി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ട് നേരിട്ടുള്ള റെഫറലുകൾ നിർബന്ധം. അപ്ഗ്രേഡുകളും ടീം വരുമാനവും ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ഓരോ അംഗത്തിനും കുറഞ്ഞത് രണ്ട് നേരിട്ടുള്ള റെഫറലുകളെങ്കിലും ഉണ്ടായിരിക്കണം. എന്തുകൊണ്ട് നിയോ ലൈഫ് ക്ലബ്? കുറഞ്ഞ സംഭാവന, ഉയർന്ന വരുമാന സാധ്യത. ടു മാട്രിക്സ് സിസ്റ്റത്തിലൂടെയും നേരിട്ടുള്ള റെഫറലുകളിലൂടെയും ഗണ്യമായ വരുമാന അവസരങ്ങളുള്ളതിനാൽ 30 USDT എന്ന ചെറിയ പ്രാരംഭ സംഭാവന ഏവർക്കും ലളിതമാകും. സ്പിലോവർ ആനുകൂല്യം. അംഗങ്ങൾക്ക് അപ്ലൈനുകളുടെ സ്പിലോവറുകളിൽ നിന്ന് വളരെയധികം പ്രയോജനം ലഭിക്കുന്നതുകൊണ്ട് വേഗത്തിലുള്ള വരുമാന വർധന. അതിവേഗ വളർച്ച. അറ്റു മാട്രിക്സ് സിസ്റ്റം അതിവേഗം ഗണ്യമായ വളർച്ച ഉറപ്പാക്കുന്നു, പ്രത്യേകിച്ച് രണ്ട് ഇൽ കൂടുതൽ റെഫറലുകളുള്ള അംഗങ്ങൾക്ക്. നമ്മുടെ ജീവിതത്തെ പരിവർത്തനം ചെയ്യാനും സമ്പന്നമാക്കാനും സാധ്യമായ 100% വിശ്വസനീയവും വികേന്ദ്രീകൃതവുമായ ലാഭേച്ഛയില്ലാത്ത സ്വയംഭരണ സ്ഥാപനമാണ് നിയോ ലൈഫ് ക്ലബ്. 2025-ൽ മനുഷ്യരാശിക്കായി ലഭിച്ച ഈ സുവർണാവസരം സ്വീകരിക്കുക, പ്രയോജനപ്പെടുത്തുക. നിയോ ലൈഫ് ക്ലബിന്റെ പ്ലാനിലൂടെ കടന്നുപോകുന്ന എല്ലാവർക്കും അവരുടെ കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഇതിലൂടെ സാധ്യമാകുന്നതിലുപരി ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും സ്വപ്നങ്ങളും കൂടി നിറവേറട്ടെ എന്നും ആശംസിക്കുന്നു. നമ്മുടെ സ്വപ്നങ്ങളോളം സ്വപ്നങ്ങൾക്കുമപ്പുറം എന്ന നിയോ ലൈഫ് ക്ലബിന്റെ ആശംസ എല്ലാവരിലും പ്രാവർത്തികമാവട്ടെ. നന്ദി.